ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കിത് ഈവനിങ് സ്നാക്സ് ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാവുന്നതാണ്. അപ്പോൾ അതങ്ങനെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. അപ്പോൾ നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. റവ വറുക്കാത്തതോ വറുത്തതോ എടുക്കാം കേട്ടോ. ഈ റവ നമുക്ക് കുതിർന്ന് കിട്ടാൻ വേണ്ടി രണ്ട് കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെള്ളം നിൽക്കുന്നതായിട്ട് കാണാം. റവ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഈ വെള്ളം നമുക്ക് ഒഴിച്ച് കളയാം, ഇതിനു വേണ്ടി എടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് മിക്സിയുടെ വലിയ ജാറിലെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് അളവിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അരമുറി നാരങ്ങയുടെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുക്കുന്ന സമയത്ത് നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. റവ കുതിർന്നിട്ടാണ് ഇരിക്കുന്നത്, അപ്പം വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. അഥവാ നമ്മളിത് അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കുറവാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കണം. അതിനുവേണ്ടി അര ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മാവൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുകയാണ്. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. മാവ് നന്നായിട്ട് തന്നെ മിക്സാക്കി കഴിഞ്ഞു. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ സ്റ്റീം ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യൊഴിച്ച് കൊടുത്ത് പ്ലേറ്റിൻ്റെ ഉള്ളിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ കൈകൊണ്ട് തടവി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതുപോലത്തെ ചെറിയ സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഇല്ലെങ്കിൽ വേറെ ഏത് പാത്രമുണ്ടെങ്കിലും നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ സ്റ്റീമറിൽ വെച്ച് വേവിക്കാൻ പറ്റിയ അളവിലുള്ള പാത്രമായിരിക്കണം എടുക്കേണ്ടത്. സ്റ്റീം ചെയ്യാൻ വേണ്ടി ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് വെള്ളമൊഴിച്ച് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവൊഴിച്ച പാത്രം ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് മതി വേവാനായിട്ട്.
ഇരുപത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുകയാണ്. തുറക്കുമ്പോൾ തന്നെ നന്നായിട്ട് ആവി വരുന്നത് കാണാം. ഇനി നമുക്ക് ചെറിയൊരു സ്റ്റിക്ക് കൊണ്ട് കുത്തി നോക്കാം. സ്റ്റിക്കിൽ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്കിത് വെന്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് പ്ലേറ്റ് നമുക്കിതിൽ നിന്നും എടുത്തു മാറ്റി ഒരു സൈഡിലേക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്കിതിന് വേണ്ടി ഒരു ചട്നി ആവശ്യമാണ്. അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടലപ്പരിപ്പും അര ടീസ്പൂൺ അളവിൽ ചെറുപയർ പരിപ്പും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നാല് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. മൂന്ന് ചെറിയ വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇളക്കി മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറിയൊരു നല്ല പഴുത്ത തക്കാളി അരിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വാടി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. കുറച്ചൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് നമുക്കിത് അരച്ചെടുക്കാം. നമ്മൾ ആവിയിൽ വേവിച്ചെടുത്തത് നന്നായിട്ട് തന്നെ തണുത്തിട്ടുണ്ട്. ഇതുപോലെ സൈഡിൽ കൂടി ഒന്ന് വിടുവിച്ച് കൊടുക്കാം. പ്ലേറ്റിൽ നിന്ന് നന്നായിട്ട് തന്നെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ടൊരു പ്ലേറ്റ് വെച്ച് ഡിമോൾഡ് ചെയ്തെടുക്കാം. പ്ലേറ്റിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ച് നോക്കാം. മുറിക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായി കഴിക്കാം, അല്ലെങ്കിൽ വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാവുന്നതാണ്. അതുപോലെ വളരെ ഹെൽത്തിയാണ്. തക്കാളി ചട്നിക്കൊപ്പം കൂട്ടി കഴിക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.